Hi all. ഇന്നത്തെ ദിവസം ഒരു വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇൻസുലിൻ എടുത്തിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലും ഉച്ചയ്ക്ക് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചു. അപ്പോഴേ വിചാരിച്ച് ഇന്നത്തെ ഒരു വ്ളോഗ് ചെയ്താലോ എന്ന്. അങ്ങനെ ഞാൻ ഈ വ്ളോഗ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് പാല് കാച്ചി എടുത്തിട്ട് കുടിച്ചും കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറ് തിളപ്പിച്ച് വെക്കുകയാണ് ഇവിടെ പതിവ്. അപ്പോൾ മക്കളെല്ലാം സ്കൂളിൽ പോയി. മോനാണ് സാധാരണ ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യണത്. അവനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചു. ഉണ്ടാക്കി തണുത്ത ശേഷം ഞാൻ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചോറ് എടുത്ത് അടുത്ത് തിളപ്പിച്ചെടുക്കുമ്പോൾ അതിനുള്ള പ്രിപ്പറേഷനെല്ലാം ഓക്കെ ആവും. അതുകൊണ്ട് ഒരു ഓംലെറ്റ് റെഡിയാക്കി അങ്ങനെ എടുത്തു. പിന്നെ അടുത്തിനി ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചൂര മീനുണ്ടല്ലോ, അത് മേടിച്ചത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 ദിവസം കറിയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി ഇട്ടു. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അത് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. അപ്പം ഇച്ചിരി ഒന്നത് അരപ്പെല്ലാം അതിൽ പിടിക്കുമ്പോൾ അത് നന്നായിട്ട് വരും. അങ്ങനെ അതിനുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്ത് അതെല്ലാത്തിലും ഈ അരപ്പ് തേച്ച് വെച്ചു. അതിനെ ഒന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇനിയുള്ള ജോലിയെന്ന് വെച്ചാൽ മുട്ടയടച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനി അതിന് സമയമായി. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് അതിനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അതൊന്ന് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അടുത്ത ചോറും കൂടെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇന്നലത്തെ ഒരല്പം മോര് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഉച്ചത്തേക്ക് എനിക്ക് മതിയാവും. പിന്നെ അവരെല്ലാം വരുമ്പോൾ രാത്രിത്തേക്ക് എന്തെങ്കിലും കറി നോക്കിയാൽ മതി. മീനിരിപ്പുണ്ടല്ലോ, അതും കൂടെ ആകുമ്പോൾ മതി. അച്ചാറുണ്ട്, അതും കൂടെ മക്കൾക്കും ഹസ്ബൻഡിനും കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള ഇതിലാണ് ഞാൻ ഈ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടി വെച്ചു, മോര് കറിയുണ്ട്, എല്ലാം കൂടെ കൂട്ടി ഒരല്പം ചോറ് കഴിക്കാം. വീണ്ടും ഇൻസുലിൻ എടുക്കണം, അതുകൊണ്ട് പെട്ടെന്ന് നമ്മളങ്ങ് ചോറ് കഴിച്ചു. എന്നിട്ട് കിടന്ന് കുറച്ച് പാത്രങ്ങളുണ്ട്, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ മക്കൾ വരാൻ, മക്കളെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ലേറ്റാവുമെന്ന് പറഞ്ഞു. 7 മണി അടുപ്പിച്ച് വരെ ആവും. ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞാൽ വിളിച്ചുകൊണ്ട് വരണേ കുഞ്ഞുങ്ങളെ.
അപ്പോൾ അവരവിടെ സ്കൂളിൽ സിസ്റ്ററിന്റെ മഠത്തിലിരുന്നോളും, സിസ്റ്റേഴ്സ് നന്നായിട്ട് നോക്കിക്കോളും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീടും കൂടെ തൂത്തുവാരിയിടാം. അപ്പോൾ വന്നിട്ടല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇത് രണ്ടും എല്ലാം ചെയ്യണ്ടേ, അല്ലെങ്കിൽ അവർ രണ്ടുപേരുമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് പതുക്കെ നിന്നിട്ട് ഞാൻ എല്ലാം ക്ലിയർ ചെയ്തു. പിന്നെ 6 മണിക്ക് എനിക്ക് ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഇതെല്ലാം മോനാണ് ഓർമ്മിച്ച് എനിക്ക് എടുത്തു തരിക. ഇന്ന് ഞാനൊരു 10 മിനിറ്റ് ലേറ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങൾ വന്നു, അവർ എല്ലാം ഒന്ന് പുറമൊക്കെ കഴുകി റെഡിയായി.